ഇത് ഉണ്ടായിരുന്ന ഒരു സ്ഥാപനമല്ലായിരുന്നോ? ആ ഓരോ സ്ഥാപനങ്ങൾ നശിപ്പിച്ചു കളയാൻ വേണ്ടി ഇവിടെ
ഇത് വരാനുള്ളതൊന്നുമല്ല, ഇത് വെറുതെ ഒരു പ്രഹസനം മാത്രമാണെന്ന് നമുക്ക്.
അങ്ങനെ തന്നെ പൊക്കോട്ടെ, നിർത്തി പൊക്കോട്ടെ, വേണ്ട.
മദ്യശാലയുടെ ആവശ്യം എന്നാ ഇവിടെ? മദ്യങ്ങൾ ഇവിടെ നമ്മുടെ അടുത്ത നാട്ടിലേക്കില്ലേ?
നമസ്കാരം. തിരഞ്ഞെടുപ്പ് വാർത്തകളുമായി വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സ്ഥാനാർത്ഥികളെല്ലാം തന്നെ പ്രചരണത്തിന്റെ തിരക്കിലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായി രണ്ട് മുന്നണികൾ നടത്തിയ പത്രസമ്മേളനത്തിൽ അവർ ഉന്നയിക്കുകയുണ്ടായത് ഇങ്ങനെയാണ്: ഭരണം കൈവശം വന്നാൽ തന്നെ കഴിഞ്ഞ, അതായത് തൊട്ടടുത്ത മാസം തന്നെ അവർ ചെറുപുഴയിൽ ഒരു മദ്യശാല പ്രവർത്തനം ആരംഭിക്കുമെന്നാണ്. എന്നാൽ മറ്റൊരു മുന്നണി ഇങ്ങനെയാണ് പറഞ്ഞത്, അവർ ഇപ്പോൾ നിലവിൽ തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ചെറുപുഴക്കാർക്ക് ഇപ്പോൾ അത്യാവശ്യമായ വികസനം എന്നുള്ളത് ഈ ഒരു മദ്യശാലയാണോ എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പൊതുജനങ്ങളോട് തന്നെ ചോദിച്ചറിയാൻ പോകുന്നത്. ചേട്ടാ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പത്രസമ്മേളനങ്ങളൊക്കെ കണ്ടതാണോ?
കണ്ടു കണ്ടിട്ടുണ്ട്.
ആ, അപ്പം അവര് പറയുന്നത് ഭരണം കൈവരിച്ച ഉടൻ തന്നെ ഇവിടെ മദ്യശാലകൾ ഓപ്പൺ ആവുന്നതാണ്. അപ്പം അതാണോ ചെറുപുഴക്കാർക്ക് ഇപ്പോൾ അത്യാവശ്യമായ ഒരു കാര്യം?
ചെറുപുഴയെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന സൗകര്യങ്ങളാണ് വേണ്ടത്. മദ്യശാല രണ്ടാമത്തെ ഒരു അത്യാവശ്യ സംഭവമല്ല. പക്ഷെ എന്നാലും ഒരു ടൗൺ എന്നുള്ള നിലയ്ക്ക് മദ്യശാല ആവശ്യമാണ്. അത് ചില ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ മലയോര പ്രദേശത്ത് പിന്നെ ആശ്രയിക്കുന്ന ടൗണാണ്. അപ്പോൾ എല്ലാ ആവശ്യവും നിറവേറ്റാൻ പറ്റുന്ന ടൗൺ ആവണമെന്നാണ് ആഗ്രഹം. അപ്പം മദ്യശാല വേണം, അപ്പം എല്ലാം വേണം. അപ്പോൾ അത് നമ്മൾ ആദ്യം പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത് പത്രസമ്മേളനം നടത്തി ചെയ്യുന്നത് ഒരു മദ്യശാലയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാകാൻ പാടില്ല എന്നുള്ളൊരു ആശയമാണുള്ളത്. എന്തായാലും ടൗണാകുമ്പോൾ എല്ലാം വേണം. അപ്പം പ്രാഥമിക എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്ന ഒരു മുന്നണിയായിരിക്കണം വരേണ്ടത്. അപ്പോൾ അതാണ് എൻ്റെ അഭിപ്രായം.
ചേച്ചി, എലക്ഷൻ തിരക്കൊക്കെ ആയി, വീടുകളിലൊക്കെ സ്ഥാനാർത്ഥികൾ വന്നോ?
വന്ന് വന്ന്
വന്നോ, എല്ലാരും വന്നു.
ആ വന്നു.
അപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ പത്രസമ്മേളനം നടത്തി രണ്ട് മുന്നണികൾ പറഞ്ഞ കാര്യമാണ്, എലക്ഷൻ ജയിച്ച് ഭരണം കൈവശം വന്നാൽ തന്നെ ഉടൻ തന്നെ ചെറുപുഴയിൽ മദ്യശാല ആരംഭിക്കുമെന്ന്. അപ്പൊ ഈ ഒരു മദ്യശാല ചെറുപുഴക്കാർക്ക് അത്യാവശ്യമാണോ അത്?
വേണ്ട, ഇല്ല, ഒരിക്കലുമല്ല.
ഒരിക്കലും ഇല്ല. മദ്യശാല എല്ലാവർക്കും അതുകൊണ്ട് നല്ലതല്ല.
മദ്യശാല
നിർത്തിയത് നിർത്തി തന്നെ പോകുന്നതാണ് നല്ലത്.
അങ്ങനെ തന്നെ പൊക്കോട്ടെ, നിർത്തി പൊക്കോട്ടെ, വേണ്ട.
അത് തന്നെയാണ് അഭിപ്രായം.
അതിനോടാണ് അഭിപ്രായം.
ഇപ്പൊ മുന്നണികൾ പറയുന്നത് ഭരണം വന്നാൽ ഉടൻ തന്നെ, അതായത് തൊട്ടടുത്ത മാസം വരുന്നതാണ്.
അത് തൊട്ടടുത്ത മാസം വന്നാലും വന്നില്ലെങ്കിലും മുന്നണികൾ പറഞ്ഞാലും മുന്നണികൾ പറഞ്ഞില്ലെങ്കിലും, കാരണം പാർട്ടി എന്താ പറയുക, രാഷ്ട്രീയം അങ്ങും തലതിരിഞ്ഞും മറിഞ്ഞും വരുന്ന സി പി എം വരും, കോൺഗ്രസ് വരും, ബി ജെ പി വരും, പലതരത്തിലും വരും. അതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല. നമ്മൾ സാധാരണപ്പെട്ട ജനങ്ങളല്ലേ.
അപ്പൊ എന്തായാലും ബിവറേജ്.
ബിവറേജ് വരണം. സാധാരണ തൊഴിലെടുക്കുന്നവർ വന്ന് തൊഴിലെടുക്കുന്നവർ വന്ന് പണി കഴിഞ്ഞ് വരുമ്പം അവർ ആശ്രയിക്കുന്നത് ഈ എന്താ പറയുക, ഈ ഇതുപോലെയുള്ള ബാറുകളിലേക്കാണ് ആശ്രയപ്പെടുന്നത്. ആ ആ ആശ്രയപ്പെടുന്നതിലും ഭേദം ബിവറേജ് വന്നാൽ അവർ അവർക്കൊരു തുച്ഛമായ കൂലിയേ കിട്ടുന്നുള്ളൂ. അവരത് നശിപ്പിച്ച് പോവുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഒരു ബിവറേജ് അവർ ഒരു ക്വാർട്ടർ മേടിച്ചാൽ പോയി അടിച്ചിട്ട് പൊക്കോളും.
പക്ഷെ ഇപ്പം എലക്ഷന്റെ പ്രചരണങ്ങളും കാര്യങ്ങളും നടക്കുമ്പോ ഇതൊരു അത്യാവശ്യ ഘട്ട അത്യാവശ്യമായിട്ടുള്ള ഒരു ആവശ്യമായിട്ട് തോന്നുന്നുണ്ടോ?
അത്യാവശ്യമായിട്ട് തോന്നുന്നൊന്നുമില്ല. ഇതിപ്പോൾ ഒരു ഇലക്ഷൻ്റെ പ്രചരണത്തിൽ എന്താ സ്വാഭാവികമായിട്ടും മുന്നണികൾ വന്ന് മുന്നണികൾ പറയും ഞങ്ങൾ ബിവറേജ് കൊണ്ടുവരാം എന്നും പറഞ്ഞ് ഓരോ ആവശ്യങ്ങളിങ്ങനെ പറയും. പലതരത്തിലുള്ള സ്വാധീനങ്ങളും പലതരത്തിലുള്ള ആവശ്യകതകളും പറയുന്നുണ്ട്.
ഇത്തരം കാര്യങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ അവര്?
തീർച്ചയായിട്ടും ഒരു തരത്തിലും വിശ്വസിക്കുന്നില്ല. ഇവർ പറയുന്നതെല്ലാം കള്ളത്തരമാണ്. വന്നാ വന്നു, വന്നില്ല വന്നില്ല. ആ ഇത് വരും വരും എന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി. ഇത് എടുത്തു മാറ്റി കളയാൻ വേണ്ടിയിട്ട് പല പല സാഹചര്യ സാങ്കേതിക പ്രശ്നങ്ങളെല്ലാം ആയതുകൊണ്ട് പലരും പലതരത്തിലെ അഴിമതികളെല്ലാം കൊടുത്ത് കൊണ്ടിരുന്നതാണ്.
അതൊന്നും വരുന്ന കാര്യമല്ല, നടക്കുന്ന കേസല്ല. നിങ്ങൾ ഒരു കാര്യമില്ല. ഇത് ആറേഴ് മാസമായി അല്ലേ? ആറേഴ് മാസമായി. ഇന്ന് വരും, നാളെ വരും. മറ്റ് മന്ത്രിക്ക് വരെ ഇവിടുന്ന് നിവേദനം കൊടുത്ത് വന്നിട്ട് വന്നോ? ഇനി വരുവേ ഇല്ല. ഇത് ഇലക്ഷൻ തട്ടിപ്പാണ്, അത്രയും പറ്റും.
വിദേശ മദ്യശാല ആവശ്യം തന്നെയാണ്. ഇത് വരാനുള്ളതൊന്നുമല്ല, ഇത് വെറുതെ ഒരു പ്രഹസനം മാത്രമാണെന്നാണ് നമുക്ക് പറയാനുള്ളൂ.
ഇപ്പോൾ ഇലക്ഷൻ ടൈമിൽ
ഇലക്ഷൻ സ്റ്റണ്ട് മാത്രമാണിത്, വേറൊന്നും മദ്യ വിദേശ മദ്യശാല ചെറുപുഴ വരുമൊന്നും ചെയ്യില്ല.
സ്വന്തമായിട്ട് മദ്യശാല ആവശ്യമാണ് കച്ചവടക്കാർക്ക്.
പക്ഷെ ഇപ്പൊ ഇലക്ഷന്റെ സമയത്ത് മാത്രമാണ് രണ്ട് മുന്നണികളും വന്ന് മത്സരിച്ച് പറയുന്നത് ഞങ്ങൾ കൊണ്ടുവരും ഞങ്ങൾ കൊണ്ടുവരും. അപ്പൊ അത് ആ കാര്യത്തിൽ എങ്ങനെയാണ്?
അത് ഇലക്ഷൻ്റെ തന്ത്രമായിട്ടല്ലേ പോകുന്നുള്ളൂ, തന്ത്രമായിട്ട് പോകുന്നത്
അപ്പം അല്ലാതെ വേറെ ആവശ്യങ്ങള് വേണം എന്ന് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്. മദ്യപിക്കുന്ന ആളല്ല, എന്നാലും എങ്കിലും നമ്മുടെ കച്ചവട സംബന്ധമായി നോക്കുമ്പോൾ ടൗണിൽ ആൾ കയറണമെങ്കിലും ഒരു ആവശ്യമുള്ള കേസ് തന്നെയാണത്.
കൂടണമെങ്കിൽ ആവശ്യം തന്നെയാണ് ചെറുപുഴയുടെ വികസനത്തിന്.
നല്ല നല്ല നല്ലതല്ലെങ്കിൽ പോലും മദ്യം നല്ലത് പറയാൻ പറ്റില്ലല്ലോ.
ആ
അല്ലെങ്കിൽ പോലും ചെറുപുഴയുടെ ആവശ്യത്തിന് നമ്മുടെ ഇവിടെ ഇപ്പോൾ ആൾ ഇറങ്ങാനൊക്കെ ആണെങ്കിലും മദ്യം പിന്നെ ബിവറേജ് ഉണ്ടെങ്കിലേ കുറച്ച് ആളുകളൊക്കെ ഇറങ്ങും ടൗണിലേക്ക്.
ടൗണിന്റെ വികസനത്തിന് മദ്യശാല ചെറുപുഴയിൽ വരുന്നു.
അങ്ങനെ ഏതിൻ്റെ തീർച്ചയായും ആവശ്യം തന്നെ.
ആവശ്യം
ആ ശക്തമായ രീതിയിലുള്ള ഒരു ഇത് വേണം എന്നുള്ള രീതിയിൽ ഞങ്ങൾ പറയുന്നത്.
ഇപ്പൊ ഇലക്ഷന്റെ സമയത്ത് മാത്രം ഇതുപോലെ
ഇലക്ഷൻ ആ ഒരു പ്രഖ്യാപനത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ആ അത് ഒരു പ്രഹസനം മാത്രമാണെന്ന് തോന്നുന്നു. പക്ഷേ അതിൽ കാര്യമില്ല. തീർച്ചയായിട്ടും ചെറുപുഴ ഒരു പുരോഗമനത്തിന് തന്നെ ഒരു ആവശ്യമായിട്ട് വരുന്നൊരു സ്ഥാപനമാണ് ഇത്.
മദ്യശാലയുടെ ആവശ്യം എന്നാ ഇവിടെ? മദ്യങ്ങൾ ഇവിടെ നമ്മുടെ അടുത്ത നാട്ടിലേക്കില്ലേ?
ആ
നമ്മുടെ അടുത്ത് വെള്ളക്കുന്നുണ്ട്, കുത്തിയുണ്ട്, പിന്നെ ചീമയിലുണ്ട്. പിന്നെ ഇവിടെ തന്നെ പറഞ്ഞ നിർബന്ധം.
ചെറുപുഴയിൽ ആവശ്യമില്ലെന്നാണ് ജനങ്ങൾ.
ചെറുപുഴയിലെ ഞാൻ എന്നെ സംബന്ധിച്ച് ആവശ്യങ്ങളുടെ അടുത്ത് അത്യാവശ്യങ്ങളെ പോയി കഴിക്കാനുള്ള സ്ഥലമുണ്ട് ഇവിടെ. പിന്നെ പിന്നെ എല്ലാവരും താല്പര്യം, കുട്ടിയന്മാരുടെ താല്പര്യമല്ലേ, നോക്കട്ടെ.
ഇലക്ഷൻ തന്ത്രമായിട്ട് മാത്രമാണോ കാണുന്നത്?
അതൊന്നുമില്ല. മദ്യത്തിനോട് ഞാനെങ്കിൽ മദ്യം ഉണ്ടല്ലോ ഇവിടെ.
പിന്നീട്.
പിന്നെ ഇവിടെ തന്നെ വരണമെന്ന് ഇല്ല, അല്പം എനിക്കൊന്നുമില്ല.
ഇതിൽ സത്യം പറഞ്ഞാൽ പ്രതീക്ഷകളൊന്നുമില്ല. ഇത് ശരിക്കും ഒരു ഇലക്ഷൻ്റെ ഭാഗമായിട്ട് രണ്ട് മുന്നണികളും കൂടി പറയുന്നൊരു കാര്യമായിട്ടാണ് ഇന്ന് തോന്നുന്നത്. പിന്നെ ഇനി അഥവാ ഇനി കൊണ്ടുവന്നാൽ തന്നെ ഈ ഇലക്ഷൻ കഴിയാതെ ഏകദേശം അതിന് മുന്നായിട്ട് ഇത് വരുമെന്നും തോന്നുന്നില്ല. അപ്പോൾ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് ജനങ്ങൾ പ്രതികരിക്കുമോ എന്നുള്ളൊരു വിശ്വാസക്കേട് കൊണ്ടാണോ ഇനി ഇങ്ങനെ പെട്ടെന്നൊരു വാർത്താ സമ്മേളനമൊക്കെ നടത്തിയെന്ന് പറയാൻ കഴിയില്ല. ചിലപ്പോൾ ആയിരിക്കാം, ചിലപ്പോൾ അല്ലായിരിക്കാം. ഇതെങ്ങനെയായാലും
ഇപ്പൊ നിലവിലിപ്പോ എല്ലാ ഇപ്പം അധികം ജനങ്ങളും പറയുന്നത് ബീവറേജ് അത്യാവശ്യമാണെന്നാണ്. എന്നാൽ ബാക്കി കുറച്ച് പേര് പറയുന്നുണ്ട് ഇപ്പൊ ഓൾറെഡി ഇവിടെ ഇതുണ്ട്, എന്താ ബാറുണ്ട്, അപ്പം ബീവറേജിന്റെ ആവശ്യമില്ലെന്നാണ് പറയുന്നവരുണ്ട്. ഇപ്പൊ
ബീവറേജിൻ്റെ ആവശ്യകതകൾ അന്നേ നമ്മൾ പറഞ്ഞതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാനൂറ്റി എൺപത് രൂപയ്ക്ക് ബീവറേജിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനം ബാറിൽ നിന്ന് കിട്ടണമെങ്കിൽ ഏകദേശം എഴുന്നൂറോളം രൂപ കൊടുക്കണം. അത് ഓരോ പെഗ്ഗായിട്ട് കിട്ടണമെങ്കിൽ തന്നെ അതിന് നൂറ് നൂറ്റി ഇരുപത് രൂപ കൊടുത്തിട്ടാണ് സാധാ ജനങ്ങൾ വാങ്ങി കുടിക്കുന്നത്. അപ്പം പിന്നെ ഇപ്പം ഞാനിത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ വകയിൽ ഒരാൾ പറഞ്ഞു ചെറുപുഴത്തെ മദ്യപാനികളാണ് ഇതിന് വേണ്ടിയിട്ട് അഭിമുഖം നൽകിയിട്ട് പറഞ്ഞതെന്നൊക്കെയാണ് ഒരാൾ പറയുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ആവശ്യകതയിലേക്ക് വന്നതുകൊണ്ട് നമ്മൾ ശരിക്കും ഇപ്പം കുടിയന്മാരായി എന്നുള്ളൊരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊന്നും അല്ല, ഇതിൻ്റെ നമ്മുടെ നാടിൻ്റെ വികസനത്തിന് ആവശ്യമുള്ള ഓരോ കാര്യങ്ങൾ ആയതുകൊണ്ടായിരിക്കുമല്ലോ ഇപ്പോൾ ഈ രാഷ്ട്രീയ പാർട്ടികളും ഇത് നമ്മൾ കൊണ്ടുവരാമെന്ന് ഒരു വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഈ സാധാരണ പാവപ്പെട്ട പണിക്കാർ, ഞാനൊരു കാര്യം പറയാം, ഒരു നൂറ് ഇരുപത് വയസ്സിന് മേലെ എൺപത് തൊണ്ണൂറ് വയസ്സുള്ള ആൾക്കാരിൽ ഒരു എൺപത് ശതമാനം ആൾക്കാർ മദ്യം കഴിക്കുന്ന ആൾക്കാരാണ്. ഇല്ല എന്ന് ആർക്കും തർക്കിക്കാൻ പറ്റില്ല. അപ്പം അതിൽ പണിയെടുക്കാൻ പോകുന്നവരും എന്തെല്ലാം തരം പണിയെടുക്കാൻ പോകുന്ന പാവങ്ങളാണുള്ളത്. ഇവരെല്ലാം ഈ ഭീമമായ പൈസ ബാറിൽ കൊണ്ട് കൊടുത്ത് ഒരു മൂന്ന് പെഗെങ്കിലും അടിക്കേണ്ട ഒരാൾ നാനൂറ്റി ഇരുപത് രൂപ അഞ്ഞൂറ് രൂപയാണ് ഒരു ദിവസം ആയിരം രൂപ കൂലി കിട്ടുന്ന ആൾ കൊടുക്കുന്നത്. അതിൽ കഴിച്ച് ബാക്കി അഞ്ഞൂറ് രൂപ വീട്ടിൽ കൊണ്ട് കിട്ടുന്നുള്ളൂ. സ്വാഭാവികമായിട്ടും സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനം ഇവിടെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ കിട്ടുന്ന വരുമാനം ഒരു ഇരുന്നൂറ് രൂപ ഇതിനു വേണ്ടി ചിലവാക്കിയിട്ട് എണ്ണൂറ് രൂപയും വീട്ടിൽ കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത്. അല്ലാണ്ട് ഇത് ഈ പറഞ്ഞ വകയിൽ നമ്മൾ കുടിയന്മാരായിട്ടോ അല്ലെങ്കിൽ മറ്റു കാലമില്ല. നാടിൻ്റെ വികസനം, ടൗണിൽ ആൾ വരിക. ഇപ്പോൾ തന്നെ നിങ്ങൾ പുറത്തോട്ട് നോക്കൂ, ഈ ടൗണിൽ ഇത് നേരം വെളുത്തിട്ട് ഇപ്പം ഞങ്ങളെല്ലാം വന്നിട്ട് നൂറ്റി അറുപത് രൂപയ്ക്കായിരുന്നു ഓടിയത് നേരം വെളുത്തിട്ട് ഈ സമയം വരെ ആയിട്ട് പന്ത്രണ്ടര ഈ സമയം. അപ്പോൾ അതുപോലെ ഒരാളും ഇല്ല. അപ്പോൾ പറയുമ്പം പറയുന്നതന്നെ ഓട്ടോറിക്ഷക്കാർക്ക് പണിക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നതെന്ന്. അതൊന്നും അല്ല, ആർക്കും പണിയില്ല, കച്ചവടക്കാർക്കും ആർക്കും ഒന്നുമില്ല. ഈ ജോലിക്ക് പോകുന്നവരും ജോലിയുള്ളവരെയും പോലെ തന്നെ ഈ പറയുന്ന ഞങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശമില്ലേ? അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടിയാലേ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബം പോറ്റുള്ളൂ. അപ്പം ഞങ്ങളുടെ പ്രതീക്ഷ ഈ ഓട്ടോ ഓടിയിട്ട് ഇതിനകത്ത് നിന്ന് കിട്ടുന്ന വരുമാനമാണ്, വരുമാനം കൊണ്ട് ജീവിക്കാനാണ് ഞങ്ങളുടെ പ്രതീക്ഷകളുള്ളത്. അത് ടൗണിൽ ആളിൽ അത് ബിവറേജ് കൊണ്ടുവന്നാൽ മാത്രം ആളുണ്ടാവുന്നല്ല പറയുന്നത്. അതുപോലെ പല സംരംഭങ്ങളും ടൗണിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ആളുകൾ ഉണ്ടാവുള്ളൂ. ബിവറേജ് അതിൻ്റെ ഒരു ഭാഗമായ ഒരു ഘടകമാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പം ഇത് പ്രതിപക്ഷ നേതാവ് ചിലപ്പം കത്ത് കൊടുത്തുകൊണ്ടായിരിക്കുമൊന്നുമല്ല ഇതിപ്പോൾ ഇവർ പറയുന്നുണ്ടാവുക, എനിക്കറിയില്ല. വാർത്താ സമ്മേളനം ഞാൻ കണ്ടിരുന്നു, വരും എന്ന് പ്രതീക്ഷിക്കാം, അത്രേ പറയാൻ കഴിയുള്ളൂ. അതോ ഇനി ഇലക്ഷൻ മുഖാന്തരമായിട്ട് പറയുന്നതാണോ, ഇലക്ഷൻ കഴിഞ്ഞാൽ വരുമോ, ഇതൊന്നും അറിയില്ല.
അപ്പൊ ഇതൊക്കെയാണ് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ ചെറുപുഴ ടൗണിന്റെ വികസനത്തിന് ഇതുപോലുള്ള സ്ഥാപനങ്ങൾ വേണമെന്നാണ് ആ, അധികം ആളുകളും ആവശ്യപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ചെയ്യുക.
Aishwarya bake and sweets November ഒന്ന് മുതൽ പ്രവർത്തനമാരംഭിക്കുന്നു. ഐശ്വര്യപൂർണമായൊരു സംവത്സരം പൂർത്തിയാക്കുകയാണ് ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റ്. ചിറ്റാരിക്കാൽ ചെറുപുഴ മലയോര ഹൈവേയുടെ ഓരത്ത് നല്ലോമ്പുഴയിൽ മിനി ഓഡിറ്റോറിയവും ഡോർമെട്രിയും ഉൾപ്പെടെ അതിവിശാലവും വിപുലവുമായ സൗകര്യങ്ങളോടെ മലയോരത്തിന്റെ ഹൃദയം കീഴടക്കിയ ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റ് പുതിയ രുചി വൈവിധ്യങ്ങളുടെ സമൃദ്ധിയൊരുക്കുന്നു. Aishwarya bake and sweets November ഒന്നിന് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ഈസ്റ്റലേരി ഗ്രാമപഞ്ചായത്ത് president advocate Joseph Mutholi Aishwarya bake and sweets ഉദ്ഘാടനം ചെയ്യും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചിറ്റാരിക്കാൽ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ജോയിച്ചൻ ജോസഫ് ആദ്യ വിൽപ്പന നിർവഹിക്കും. കൂടാതെ നവംബർ ഒന്ന് മുതൽ ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റിന്റെ രുചി കലവറയിൽ അറേബ്യൻ രുചിക്കൂട്ടുകളുടെ വൈവിധ്യവുമായി ഷവായ് മന്തി, അൽഫാം മന്തി എന്നിവ കൂടി ആരംഭിക്കുന്നു. വൈകുന്നേരം ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റിന്റെ അങ്കണത്തിൽ പ്രമുഖ ഗായകർ വേദിയിലെത്തുന്ന മ്യൂസിക് നൈറ്റ്. മൂന്ന് പതിറ്റാണ്ടായി ഞങ്ങളെ ചേർത്തുപിടിക്കുന്ന നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.